നമസ്കാരം. കായിക വാർത്തകളും കായിക വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. കളിക്കാരൻ എന്ന നിലയിലും കോച്ച് എന്ന നിലയിലും ഇന്ത്യൻ ക്രിക്കറ്റിലെ പകരം വയ്ക്കാനില്ലാത്ത ഇതിഹാസമാണ് നമ്മുടെ രാഹുൽ ദ്രാവിഡ്. ബാറ്റിംഗിൽ നിരവധി റെക്കോർഡുകൾ കുറിച്ചിട്ടുള്ള ഇന്ത്യൻ വൻമതിൽ ഇപ്പോൾ ജൂനിയർ ടീമിന്റെ പരിശീലകൻ എന്ന നിലയിലും തിളങ്ങുക തന്നെയാണ്. കഴിഞ്ഞ വർഷം ന്യൂസിലാൻഡിൽ നടന്ന അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ ഇന്ത്യ ജേതാക്കളായപ്പോൾ നമ്മുടെ ആ കൊച്ചു ടീമിനെ പരിശീലിപ്പിച്ചത് ദ്രാവിഡായിരുന്നു. വരാനിരിക്കുന്ന ഏകദിന ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെക്കുറിച്ചും അതുപോലെ തന്നെ ambati rayudu, rishab pant എന്നിവരെ ടീമിൽ നിന്ന് ഒഴിവാക്കിയതിനെക്കുറിച്ചും ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ് രാഹുൽ ദ്രാവിഡ്. ലോകകപ്പിന് മുമ്പ് കളിച്ച അവസാന ഏകദിന പരമ്പരയിൽ ഓസ്ട്രേലിയയോട് ഇന്ത്യ രണ്ടേ മൂന്നിന് പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ഈ ഒരു തോൽവി ലോകകപ്പിൽ ഇന്ത്യക്ക് തിരിച്ചടിയാവില്ല എന്നാണ് ദ്രാവിഡ് ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ മുപ്പത് മാസത്തോളമായി ഇന്ത്യ മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാന ഏകദിന പരമ്പരയിൽ ഇന്ത്യയെ തോൽപ്പിച്ചതിൻ്റെ ക്രെഡിറ്റ് ഓസീസിന് തന്നെയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയും ചെയ്തു. ആദ്യ രണ്ട് മത്സരങ്ങളിലും ജി വിജയിച്ച ശേഷമാണ് പിന്നീടുള്ള മൂന്ന് കളികളിലും തോറ്റ ഇന്ത്യ രണ്ടേ മൂന്നിന് പരമ്പര കൈവിട്ടത്. എന്തായാലും ലോകകപ്പിനായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ ടീം മികച്ച ഒരു കോമ്പിനേഷൻ തന്നെയാണ്. ലോകകപ്പ് ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയക്കെതിരെ നടന്ന പരമ്പരയിലെ വിജയവും തോൽവിയും ആരും അത്ര കാര്യമാക്കില്ല. ഇന്ത്യ എത്ര മികച്ച പ്രകടനമാണ് നടത്തുന്നതെന്ന് ഏകദിന റാങ്കിങ്ങിലെ രണ്ടാം സ്ഥാനം തന്നെ അടിവരയിടുന്നു. ലോകകപ്പ് നേടിയാൽ ഇന്ത്യ ലോക റാങ്കിങ്ങിൽ ഒന്നാമതെത്തുമെന്നും ദ്രാവിഡ് വിശദമാക്കി. ലോകകപ്പിൽ റായുഡുവിൻ്റെയും പന്തിൻ്റെയും അഭാവം ഇന്ത്യയെ ബാധിക്കുമോ എന്ന ചോദ്യത്തിന് ഇന്ത്യ വളരെ സന്തുലിതമായ ടീമാണ് എന്നായിരുന്നു ദ്രാവിഡിൻ്റെ പ്രതികരണം. വളരെ ശക്തമായ ടീമിനെയാണ് ഇന്ത്യ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിരവധി കോമ്പിനേഷനുകൾ ഇന്ത്യക്കുണ്ട് താനും. ആരൊക്കെ ഈ ഒരു ടൂർണമെൻറ്റിൽ പെർഫോം ചെയ്യുക എന്നത് അറിയാനുള്ളത്. ടീമിലെ ഒന്നോ രണ്ടോ പേരുടെ കാര്യത്തിൽ പല അഭിപ്രായങ്ങളുണ്ടാവും. വളരെ ശക്തമായ ടീമിനെയാണ് ഇന്ത്യ തിരഞ്ഞെടുത്തിട്ടുള്ളത്. നിരവധി കോമ്പിനേഷനുകൾ ഇന്ത്യക്കുണ്ട്. ആരൊക്കെ ഈ ഒരു ടൂർണമെൻറ്റിൽ പെർഫോം ചെയ്യുക എന്നതാണ് ഇനി അറിയാനുള്ളത്. ടീമിലെ ഒന്നോ രണ്ടോ പേരുടെ കാര്യത്തിൽ പല അഭിപ്രായങ്ങളുണ്ടായേക്കാം. നിലവിൽ ടീമിനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. അവർ നല്ല പ്രകടനം നടത്തുമെന്ന വിശ്വാസമാണ് തനിക്കുള്ളതെന്നും നാൽപ്പത്തിയാറ് നാൽപ്പത്തിയാറ് വയസ്സ് ഉള്ള നമ്മുടെ രാഹുൽ ദ്രാവിഡ് വിശദമാക്കുകയും ചെയ്തു. കൂടുതൽ കായിക വാർത്തകൾക്കും കായിക വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.